أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ووجدك ضالا فهدى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറ ലുഹയിലെ എട്ടാമത്തെ വചനവും നാം ശ്രവിച്ചത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രസ്തുത ആയത്തിന് നിഘണ്ടു അടിസ്ഥാനത്തിൽ വ്യത്യസ്ത അർത്ഥങ്ങൾ ഉണ്ടാവാം. ഈ ആയത്തിന്റെ ഒന്നാമത്തെ അർത്ഥം ഇപ്രകാരമാണ്: നിനക്ക് നമ്മുടെ പക്കലിലേക്കുള്ള മാർഗം അറിയില്ലായിരുന്നു, ശരീഅത്തിനെക്കുറിച്ചുള്ള അറിവും ഉണ്ടായിരുന്നില്ല, അള്ളാഹുവിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും അറിയില്ലായിരുന്നു. ഈ അവസ്ഥയിൽ നാം ദൈവിക ഗ്രന്ഥം ഇറക്കിക്കൊണ്ട് നമ്മുടെ അടുത്തേക്കുള്ള മാർഗം കാണിച്ചു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവതീർണനായ രാജ്യത്ത് ഒരു ശരീഅത്തും ഇറങ്ങിയിരുന്നില്ല എന്ന കാര്യത്തിലും തർക്കമില്ല. എന്നിട്ടും ദിനരാത്രങ്ങൾ അള്ളാഹുവിനെ ലഭിക്കുന്നതിനായി പരിശ്രമിച്ചു, അവന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ ആഗ്രഹിച്ചു. ആ ഭൂപ്രദേശത്ത് യഹൂദികളും ക്രൈസ്തവരും ഉണ്ടായിരുന്നു. അവരുടെ പക്കൽ വേദഗ്രന്ഥമുണ്ടായിട്ടും അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാനുള്ള ആഗ്രഹമോ പ്രയത്നമോ അവരിൽ നിന്നും ഉണ്ടായില്ല. അവരുടെ ജീവിത ശൈലി തികച്ചും തങ്ങൾക്ക് ലഭിച്ച അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥയാകട്ടെ ദൈവിക കലാം തന്റെ പക്കലിൽ ഇല്ലാതിരുന്നിട്ടും ദൈവസമക്ഷം കരസ്ഥമാക്കുന്നതിനായി വെമ്പൽ കൊള്ളുകയും സമയം ചെലവഴിക്കുകയും ചെയ്തു. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാന മഹാത്മ്യത്തിന്റെ അത്യുന്നതമായ തെളിവാണ്. ദൈവഗ്രന്ഥം കൈപ്പിടിയിലുള്ളവർ അള്ളാഹുവിൽ നിന്ന് അകലുകയും ദൈവിക അധ്യാപനം ലഭിച്ചിട്ടില്ലാത്ത റസൂൽ തിരുമേനി ദൈവിക സാമീപ്യത്തിനായി ജീവിതം മാറ്റിവെച്ചു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദൈവിക ഗ്രന്ഥം നൽകിക്കൊണ്ട് ആത്മീയ വീഥിയിലേക്കുള്ള വെളിച്ചം പകർന്നു. ലൊല്ല എന്ന പദത്തിന് ഖഫിയ വ ഗാബ എന്ന അർത്ഥവുമുണ്ട്.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു തൻ്റെ കഴിവിൻ്റെയും ഔദാര്യത്തിൻ്റെയും തെളിവ് ദുനിയാവിൻ്റെ മുൻപാകെ പ്രകടിപ്പിക്കുന്നു. പറയുന്നു, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ദിവസം ലുഹ വരുന്നതാണ്. അന്ന് ഇസ്ലാമും മുസ്ലിങ്ങളും ഉന്നതി കരസ്ഥമാക്കും. അന്ന് ജനങ്ങൾ പറയും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധമായ വ്യക്തിത്വത്തിന് ഉടമയാണ്, കഴിവുകളുടെയും സ്വഭാവ ഗുണങ്ങളുടെയും നന്മയുടെയും പ്രതീകമാണ്. എത്തരത്തിലാണ് അദ്ദേഹം ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ചത്. അലഞ്ഞു തിരിഞ്ഞ മനുഷ്യ സമൂഹത്തെ അള്ളാഹുവിൻ്റെ നേർമാർഗത്തിൽ കൊണ്ടുവന്നു. എന്നാൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ ചിന്തിക്കുക, ആരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇതിനായി തിരഞ്ഞെടുത്തത്? സന്മാർഗത്തിൻ്റെ വഴി തെളിയിക്കുന്നതിനായി ആരാണ് തിരഞ്ഞെടുത്തത്? ആരും അറിയപ്പെടാതിരുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ ദുനിയാവിൻ്റെ മുമ്പിൽ പ്രകടമാക്കിയത് ആരാണ്? ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നാമാണ് നിന്നെ തിരഞ്ഞെടുത്തത്. ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞുകിടന്ന വിലയേറിയ നിധിയെ ലോകത്തിന് മുൻപാകെ കൊണ്ടുവന്ന് അതിൻ്റെ മൂല്യവും മഹത്വവും പ്രകടമാക്കിയത് നാമാണ്. ഇനി ഈ ആയത്തിൻ്റെ രണ്ടാമത്തെ അർത്ഥം ഇപ്രകാരമാണ്. ഹുസൂർ പറയുന്നു, ദലാൽ എന്നതിന് മറ്റൊരർത്ഥം കഠിനമായ സ്നേഹം എന്നാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നാം താങ്കളെ സ്നേഹത്തിൻ്റെ കാഠിന്യത്തിൽ അകപ്പെട്ടതായി കണ്ടു. തൻ്റെ സൃഷ്ടാവിനു വേണ്ടി അങ്ങയുടെ ഉള്ളിൽ ആവേശം ദർശിച്ചു. ആകാശഭൂമിയിൽ ചിന്തിച്ചുകൊണ്ട് സൃഷ്ടാവുണ്ടെന്ന ബോധ്യം തന്നിൽ ഉണ്ടാക്കിയെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമൂഹത്തിന് അധ്യാപനങ്ങൾ മുൻപ് ലഭിക്കാതിരുന്നതിനാൽ ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗത്തെക്കുറിച്ച് അറിവില്ലായിരുന്നു. യഅ്ഖൂബ് അലൈഹി ഇസ്ലാമിന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് ഉണ്ടായ ആവേശം പോലെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൻ്റെ രക്ഷിതാവിനെ ലഭിക്കുന്നതിൽ ഉണ്ടായിരുന്നു. നമ്മെ ലഭിക്കുന്നതിനായി ഓ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താങ്കൾ പരിശ്രമിച്ച് കൊണ്ടേയിരുന്നു. പ്രപഞ്ചത്തിൻ്റെ ഓരോ ചലനവും അള്ളാഹു ഉണ്ടെന്ന സൂചന നിനക്ക് നൽകിക്കൊണ്ടേയിരുന്നു. നമ്മെ കണ്ടുമുട്ടാനും നമ്മെ പ്രാപിക്കാനുമുള്ള അങ്ങയുടെ ആഗ്രഹവും ആവേശവും കണ്ടുകൊണ്ട് നാം പറഞ്ഞു, ഫഹദ, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നാം ഇവിടെയുണ്ട്, നമ്മുടെ അടുക്കലേക്ക് വരൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ്.